ഞാനും മോട്ടിയും തമ്മിൽ പ്രേമവിവാഹം ആയിരുന്നോ എന്ന് ചോദിച്ചത് നമ്മൾ പുതിയ സബ്സ്ക്രൈബറാണ്. ഞാനും മോട്ടിയും ഗൈസ് പ്രേമം ഗൾഫിൽ നിന്ന് വന്നു, 25 വയസ്സായി എന്ന് എനിക്ക് തോന്നുന്ന സമയത്ത് തന്നെ ഞാൻ പെരി പറഞ്ഞു, "Daddy, I want marry." അങ്ങനെ ബാപ്പ പറഞ്ഞു, എന്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ you can marry. നേരെ പോയി കല്യാണം കഴിച്ചു. പിന്നെ ഇനിയും ഞങ്ങളെ കുറിച്ച് കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു. പക്ഷെ എനിക്ക് ഇടയ്ക്കൊരു പൊട്ടത്തരണ്ട്, ഞാൻ ചിലപ്പോൾ കമ്മ്യൂണിറ്റി തന്നെ പോയി ഉത്തരം കൊടുക്കും ഞാൻ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് welcome. മോൾട്ടിയും കുട്ടികളും ഇന്നലെ ഞാൻ കൊണ്ടാക്കിയല്ലോ. കാരണം ഒരു കുറേ ദിവസമായി വീട്ടിലേക്ക് പോയിട്ട്, ഓരോ വീട്ടിലേക്ക് ഒരു മാസമായിക്കണ്. അപ്പോൾ ഓല് പോയി. പക്ഷെ ഓല് പോയി പറഞ്ഞാൽ മറ്റേ ജോക്കർ സിൽമി പറഞ്ഞാൽ whatever it may be, the show must go on എന്നാണ്. സോ യൂട്യൂബിൽ നമുക്ക് വീഡിയോ എന്താ പറയണം, അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കണം. അങ്ങനെയാണ് ഞാൻ മിഞ്ഞാന്ന് എന്ത് ചെയ്ത്, ഞാൻ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്ത് ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്താലോ. കാരണം ഇപ്പൊ നമുക്ക് തുടങ്ങിയ സമയത്ത് എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബർ, പുതിയ ആൾക്കാർ ഭയങ്കര റങ്കായിരുന്നു. കാരണം എന്താ വെച്ചാൽ എല്ലാവരും ഇങ്ങനെ മെസ്സേജ് അയക്കലും കമന്റ് അടിക്കലും, എന്താ വെച്ചാൽ നമുക്ക് വേറൊരു വൈബ് നമുക്ക്. കാരണം കുറെ ആൾക്കാർ നമ്മളെ പറ്റി ഇങ്ങനെ അന്വേഷിക്കുക, ഓ ഉമ്മ എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല. അങ്ങനെ കുറേ കാര്യങ്ങളിലൂടെ നമ്മളിങ്ങനെ കടന്ന് രസകരമായി പോകുന്ന സമയത്താണ് നമ്മളെ സബ്സ്ക്രൈബർ നമുക്ക് കുത്തനെ കൂടി, വ്യൂസ് കുത്തനെ കൂടും, ഇടയ്ക്ക് കുറയും ഇടയ്ക്ക് കൂടും, അതൊന്നും വിഷയമല്ല, അതിന്റെ പാർട്ട് ഓഫ് ലൈഫ്. അപ്പം ഇന്ന് ഞാൻ എനിക്ക് തന്നെ അറിയാലോ, നമ്മൾ വീഡിയോ ചെയ്യണത് ഒന്നെങ്കിൽ തലേന്നത്തത് അല്ലെങ്കിൽ അന്നത്തത്. കുറേ മുൻകൂട്ടി എടുത്തിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചിടുന്ന സ്വഭാവം ഞങ്ങൾക്കില്ല. തുടക്കത്തിലുണ്ടായിനി, 2-3 ദിവസം മുന്നേ എടുക്കും കിട്ടണത്. കാരണം ഇതേമാതിരി പറ്റ കുടുങ്ങാന്നുണ്ടെങ്കിൽ. കാരണം ഇപ്പം മോൾട്ടി ഇൻ കേസ് കുട്ടികളെയും കൊണ്ട് വിരുന്നിന് പോയി കഴിഞ്ഞാൽ പോലും എനിക്കിത് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങൾ മുന്നിലേക്ക് വരണം. കാരണം എന്നുണ്ടെങ്കിൽ ഇതിൽ ഇന്ന 2 ദിവസം കണ്ടില്ല, നിങ്ങൾ എന്റെ മുഖം മറക്കും, എന്റെ കുട്ടീന്റെ മുഖം മറക്കും, ഞങ്ങളെല്ലാവരും നിങ്ങൾ മറക്കും. അപ്പം എന്ത് ചെയ്യും, നിങ്ങൾ ആരും ഞങ്ങൾ മറക്കാൻ പാടില്ല. അതിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യണത്, ഞാൻ ഇന്ന് ഓലില്ലെങ്കിൽ പോലും ഇന്ന് ക്വസ്റ്റ്യൻ ആൻസർ ഇട്ടിട്ട് ക്വസ്റ്റ്യന് ആൻസർ തരാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഇനിയിപ്പോ നിങ്ങൾ കുട്ടീനെ കണ്ടില്ലെങ്കിൽ വീഡിയോ, കാരണം ക്വസ്റ്റ്യൻ ആൻസർ വീഡിയോ എന്തായാലും കുട്ടിക്ക് പറയാൻ കഴിയില്ലല്ലോ. അതിന്റെ ബാപ്പയെ ഞാൻ തന്നെ വേണ്ട, അല്ലെങ്കിൽ ഇമ്മ വേണം. ഓൾ ഇവിടെ ഉണ്ടെന്ന് കരുതിയാൽ മതി. എന്തായാലും വലിയ കാര്യമൊന്നുമില്ല. ആ കുതിര ഓളിപ്പോ നമ്മളെ പെരീതേക്കാരൻ കണ്ടാകുക. പിന്നെ എന്റെ ഫുഡും കാര്യങ്ങളും സ്ഥിരം നമ്മളെ ബ്ലോഗ് കാണുന്നവർക്ക് മനസ്സിലാവും. കുട്ടികൾ മോൾട്ടി വിരുന്ന് പോയി കഴിഞ്ഞാൽ ഞാൻ നേരെ എന്റെ അമ്മാന്റെ ചെറിയ കുട്ടി വീണ്ടുമായി ഞാൻ നേരെ എന്റെ തറവാട്ടിക്ക് പോകും. അവിടെ പോയിട്ട് ഉമ്മാന്റെ കൈ കൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണമാണ് ഞാൻ കഴിക്കല്. പുറത്തുനിന്ന് വരെ കഴിക്കലില്ല, കാരണം അത് ഉമ്മാക്ക് ഇഷ്ടമല്ല. അപ്പം ഞാൻ എന്ത് ചെയ്യും, നേരെ ഉമ്മാന്റെ അടുത്ത് പോയി കഴിക്കും. ഇപ്പം ഇന്നലെ ഇപ്പോൾ രാത്രി ഉമ്മാന്റെ അടുത്തായിരുന്നു, ഉച്ചക്ക് ഉമ്മാന്റെ അടുത്തായിരുന്നു, ഇന്ന് രാവിലെ ഉമ്മാന്റെ അടുത്താണ്, ഇന്ന് ഉച്ചക്ക് ഉമ്മാന്റെ അടുത്താണ്. ഇനി നാളെ എനിക്കൊന്ന് പെരിന്തൽമണ്ണ പോകണം. നാളെ ഇനി ഇൻഷാല്ല ഞാൻ മോൾട്ടിക്ക് വിളിക്കും, എനിക്ക് വരണമെങ്കിൽ ഇജ്ജ് പോരുന്നേ പറയും. പക്ഷെ എന്തായാലും ഞാൻ വിളിച്ചാൽ അവള് വരാക്കൂല. അപ്പം ഇൻഷാല്ല അവള് നാളെ വരും തോന്നുന്നുണ്ട്. ഓള് വന്നു കഴിഞ്ഞാൽ പിന്നെ കുട്ടികളെയും കുട്ടി നമുക്ക് വീഡിയോ ഇഷ്ടം പോലെ ചെയ്യാം. ഒരുപാട് യാത്രകളും കാര്യങ്ങളും ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും ഒന്ന് ഫണ്ട് ഭയങ്കര പ്രശ്നമാണ്. കാരണം ഇവരും കൂടെ ഇങ്ങനെ പുറത്തു പോകണമെങ്കിൽ ഭയങ്കര ചിലവാണ്. ഞാൻ ഒറ്റക്ക് പോകണ മാതിരിയല്ലോ. പിന്നെ ഇവിടെ ഓരോ ഫെസ്റ്റും കാര്യങ്ങളും നാട്ടിൽ ഫെസ്റ്റിന്റെ ഓരോ തിരക്കിന്റെ ഒരു കമ്മിറ്റിന്റെ ഭാഗമാണ്. അപ്പോൾ അതിന്റെ ഒരു മണ്ടിപ്പച്ചിൽ എനിക്കുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് ഒന്ന് രണ്ട് ദിവസം തന്നെ ഇപ്പം ഇന്നിപ്പോൾ എന്റെ സുഹൃത്ത് ഗൾഫിലേക്ക് പോവാണ്. ഓനെ കൊണ്ടാക്കാൻ എനിക്ക് രാത്രി എയർപോർട്ടിലേക്ക് പോകണം. അപ്പോൾ കുട്ടികൾ ഒറ്റക്കാവും. പിന്നെ നാളെ എനിക്ക് ഞാൻ പറഞ്ഞ ഒരു കുട്ടികളെയും എന്താ പറയുക, മെഡിക്കൽ ഇൻഷുറൻസ് ചേർന്നിക്കണ ഞാൻ. അപ്പോൾ അതിൻ്റെ ഒരു ഫ്രീ ചെക്കപ്പ് കിട്ടും. അതായത് നമുക്ക് വേണമെങ്കിൽ ബോഡി ഫ്രീ ആയിട്ടൊന്ന് ചെക്കപ്പ് ചെയ്യാം, പെരിന്തൽമണ്ണ പോയാൽ കിട്ടും. അപ്പോൾ ഞാൻ ചിലപ്പോൾ നാളെ അതിനൊന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഒക്കപ്പാടെ കൂടി മോളിന് ഒറ്റക്കിടന്തല്ലോ എന്ന് കരുതിയപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ഓലെ വീട്ടിൽ കൊണ്ടാക്കി, പിന്നെ ഓലെ ആയിട്ട് പോയിട്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോന്റെ ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കാം. ആദ്യം വന്ന പിന്നെ ക്വസ്റ്റ്യൻ ആൻസർ ഇട്ട സമയത്ത്, കമ്മ്യൂണിറ്റിയിൽ ഇട്ട സമയത്ത് ഫസ്റ്റ് വന്ന ചോദ്യം എന്തായിരുന്നു? എന്താണ് കുട്ടികളെ ഫുൾ നെയിം? എനിക്ക് രണ്ട് കുട്ടികളാണുള്ളത്. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്, കണ്ടവർക്ക് ഇത് കണ്ടു മടുത്തിട്ടുണ്ടാവും. നിങ്ങൾ സ്കിപ്പ് അടിക്കാതെ എൻ്റെ കണ്ണുമോറും കണ്ട് കുറച്ചേരം നോക്കി, ചെറിയ വീഡിയോ ആണ്, വെറുപ്പിക്കണില്ല. ഫസ്റ്റ് കുട്ടീൻ്റെ പേര് ദൈറീൻ, രണ്ടാമത്തേൻ്റെത് ദനീൻ. ദൈറീൻ ഫ്രൂട്ട്ഫുൾ, ദനീൻ എനിക്കറിയില്ല, അത് ചിലപ്പോൾ ഫ്രൂട്ട്ഫുൾ തന്നെ ആയിക്കാരം, അതെന്തോ. ഇതാണ് കുട്ടികളെ പേര്. വിളിപ്പേര് ഞാൻ ദൈറീ എന്ന് വിളിക്കും, മറ്റേ ചെറുതിനെ ദനീന്ന് വിളിക്കും. രണ്ടാളും അങ്ങനെ തന്നെ വിളിക്കും, ഞാനും മോൾട്ടിയും. പിന്നെ അമ്മ പിന്നെ കുട്ടിക്ക് നീയ, അല്ല ഓളെ വീട്ടിൽ നീയ വിളിക്കും, പിന്നെ എൻ്റെ വീട്ടിൽ സെന്നു വിളിക്കും. ഇതൊക്കെ പാടെ കൺഫ്യൂഷനാണ്. ലാസ്റ്റ് ഞാൻ ദയറ ദയറ ദയറ, മറ്റുള്ള ദനി ദനി. ലാസ്റ്റ് ഇപ്പം അത് നമ്മൾ ഫൈനലൈസ് ചെയ്തേക്കുന്നത് കുട്ടികളെ പേര് ഇതൊക്കെ തന്നെയാണ്. ഏത് ഡയറി, ഡയറിൻ ഫുൾ നെയിം, വിളിക്കണ പേര് ഡയറി, മറ്റുള്ള ദനീന് പിന്നെ വിളിപ്പേര് ദനി. പിന്നെ അടുത്ത ചോദ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇക്കാക്ക് എന്താണ് ജോലി? ഇക്കാന്റെ ജോലി എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ചോദിച്ചാൽ എൻ്റെ ചെറിയൊരു പെൺകുട്ടിയെ തോന്നുന്നുണ്ട്, കാരണം എൻ്റെ കീപ്പട്ട് കാണില്ല, അതുകൊണ്ട് ഇക്കാന്ന് വിളിക്കണത്. പക്ഷെ എൻ്റെ വീഡിയോ കാണുന്നതും എൻ്റെ ഉമ്മാന്റെ പ്രായമുള്ളവരും അല്ലെങ്കിൽ എൻ്റെ ഏട്ടത്തിന്റെ പ്രായമുള്ളവരും ഒക്കെയാണ്. കാരണം നമ്മൾ ഈ family vlog ഒരുവിധം ആണുങ്ങൾക്ക് വല്ലാതെ കാണൂല, പെണ്ണുങ്ങളെ കാണുള്ളൂ, പിന്നെ എൻ്റെ അടുത്ത സുഹൃത്തുക്കളെ മാത്രമേ കാണുള്ളൂ. അപ്പം ഓൾക്ക് വേണ്ടി ചെയ്യേണ്ട ഒരു ചോദ്യം വന്നിരുന്നു, എന്താണ് എൻ്റെ ജോലി? ഞാൻ ഏകദേശം ഡിഗ്രി, അതിന് വേറെ ചോദ്യം പാടെന്തായിരുന്നു, സംശയങ്ങൾക്ക് കമ്മ്യൂണിറ്റിയിൽ പോയി ചോദിച്ചൊക്കെ, ഞാൻ വെറുതെ എടുത്ത് പറയണല്ല, നമ്മൾ കമ്മ്യൂണിറ്റിയിൽ വന്നായിരുന്നു ഞാൻ എത്ര വരെ പഠിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ആണ് അമൽ കോളേജിൽ. അവിടെ 3 കൊല്ലം കംപ്ലീറ്റ് ആണ്, പാസ്സാണ് കേട്ടോ, ജയിച്ചിക്കണ്, ഓവറോൾ ഗ്രേഡ് ബി ഒക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഒരു ബേസിൽ ഞങ്ങൾ എന്തായിട്ട് ഒരു ക്യാമ്പസിൻ്റെ അറ്റൻഡ് ചെയ്തിരുന്നു. ഗൾഫിലേക്ക് അബുദാബിയിലേക്ക് പോയി എയർപോർട്ടിൽ ഒരു കൊല്ലം വർക്ക് ചെയ്തിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ സുഹൃത്ത് ഒരു അക്കൗണ്ടിൽ വിസ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ സൗദിയിലേക്ക് വിളിച്ചത്. അന്ന് എനിക്ക് പ്രായം 21 തോന്നുന്നുണ്ട് ആ സമയം, 21 22-ൽ ഞാൻ സൗദി അറേബ്യയിലേക്ക് വെച്ച് പിടിച്ചു. അവിടെ ഞാനും എൻ്റെ സുഹൃത്തും ഒരു കമ്പനീൻ്റെ കഫീൽ, ഓൻ ലീവിന് വരുമ്പോൾ ഞാൻ പണിയെടുക്കും, ഞാൻ ലീവിന് വരുമ്പോൾ ഓനെ പണിയെടുക്കും. അങ്ങനെ കേരളത്തിൽ 2-3 കൊല്ലം പോയി. പിന്നെയാണ് മനസ്സിലായത് ജീവിതങ്ങളുടെ പച്ചയായ യാഥാർത്ഥ്യങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ പണ്ടമാനം പൈസ വേണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, സ്വന്തമായിട്ട് അവിടെ നമ്മുടെ നാട്ടിലെ പെട്രോൾ പമ്പില്ലേ, ഇവിടെ നമ്മൾ കാണുമ്പോൾ വലിയ സംഭവം കാരണം. പക്ഷേ സൗദി അറേബ്യയിൽ പോകുമ്പോൾ ഏതൊരു മനുഷ്യനും എന്താ വെച്ച് കുറച്ച് പൈസ തിരിമറി ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു പെട്രോൾ പമ്പ് വാടകയ്ക്ക് എടുക്കാം, നമുക്ക് പെട്രോള് എന്ത് ചെയ്യാം, സെയിൽ ചെയ്യാം, മീൻസ് വാടകയ്ക്ക് എടുത്തിട്ട് നമുക്കവിടെ കച്ചവടം ചെയ്യാം. അങ്ങനെ ഞാനും എൻ്റെ സുഹൃത്തും അവിടുത്തെ രണ്ട് സുഹൃത്തും പാടെ ചേർന്നിട്ട് ഞങ്ങളിങ്ങനെ 4 പേര് കൂടി ചേർന്നുകൊണ്ട് പമ്പുകൾ എടുത്തു. അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് കാലങ്ങൾ ഇങ്ങനെ പമ്പിലൂടെ പമ്പിന്റെ ബിസിനസ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിനിടയിൽ കൂടെ നമ്മളെ കല്യാണം കഴിഞ്ഞു. അങ്ങനെയൊക്കെയായിരുന്നു. ഏകദേശം ഒരു 5-6 കൊല്ലം ഈ ഫീൽഡിൽ വർക്ക് ചെയ്തു. അൽഹംദുലില്ലാ ഒരു 10, 26, 27, 28 ആ വയസ്സായപ്പോൾ തന്നെ ഒരു വീട് ഞാൻ അൽഹംദുലില്ലാ എൻ്റെ സ്വന്തം പൈസ കൊണ്ട് വെച്ചു. വേറെ ബാധ്യതകളും വലിയ ബാധ്യതകളൊന്നുമില്ല. പിന്നെ മോട്ടിൻ്റെ സ്വർണം കുറച്ചെടുത്തു തികയാത്തതിൻ്റെ പേരിൽ, കാരണം കടം വാങ്ങണ്ടല്ലോ. അങ്ങനെ ഇപ്പം കുറച്ച് കടങ്ങളുള്ളൂ, വീട്ടിൽ തീരാവുന്ന കടങ്ങളുള്ളൂ. സിമ്പിളാണ് അൽഹംദുലില്ലാ, ഹയറാണ് എല്ലാം കൊണ്ടും. അപ്പം ഇത് പറയണത് വെച്ചാൽ എൻ്റെ ജോലി പറഞ്ഞുകൊണ്ട് പറയണത്, ഞാൻ സ്വന്തമായിട്ട് പെട്രോൾ പമ്പ് വാടകയ്ക്ക് എടുത്ത് നടത്തിയിരുന്നു. അതായിരുന്നു ജോലി. ഇപ്പോൾ എന്താണ് ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ സൗദി അറേബ്യക്ക് എപ്പോൾ വേണമെങ്കിലും പോവാം, വിഷയമല്ല. നമുക്ക് തുടങ്ങാം. പിന്നെ ഇനി വർക്ക് നമ്മളെ പഴയ ഓഫീസ് വർക്ക് അവിടെ ഉണ്ട്. ആ ട്രാൻസ്പോർട്ടിൽ, അതായത് അറാംകോ പറഞ്ഞ വലിയ കമ്പനിയിൽ നിന്ന്, അത് പെട്രോളിൻ്റെ ഫ്യൂവൽ കമ്പനിയിൽ നിന്ന് നമ്മളെ കഫീലിൽ 8-9 വണ്ടികളുണ്ട്. ആ വണ്ടി വെച്ചിട്ട് ബില്ലടിക്കുന്നു, പിന്നെ പമ്പിലേക്ക് കൊണ്ടുപോയിട്ട് സപ്ലൈ ചെയ്യുന്നു. ഇതാണ് എൻ്റെ ജോലി ആയിരുന്നത്. ഇപ്പോൾ നാട്ടിൽ ഞാൻ പല പണിക്ക് പോകും. കാരണം എന്നെ ആര് വിളിച്ചാലും ഞാനൊരു ഫ്രീ ബേർഡാണ്. കാരണം എല്ലാവർക്കും അറിയാം എൻ്റെ നാട്ടിൽ, കാരണം ഞാൻ എപ്പോഴും അവൈലബിൾ ആയിരിക്കാം ഒരുവിധം. മോട്ടിയൊക്കെ ഉണ്ടാവും, ഞാൻ വിളിച്ചാൽ മാത്രമേ ഈ തന്ത അവൈലബിൾ അല്ലാന്ന്. ഓളെയും കൊണ്ട് ഞാൻ കുറേ കറങ്ങലുണ്ട്. നിങ്ങൾ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും. അല്ല, എൻ്റെ ഫ്രണ്ട്സ് സർക്കിളിൽ തന്നെ ഓൽക്കൊക്കെ അറിയാം ഞാൻ എപ്പോഴും ഫ്രീ ആയിരിക്കണം. ഇപ്പോൾ ഇൻ കേസ് ആർക്കെങ്കിലും എയർപോർട്ട് പോകണമെങ്കിലോ കൊണ്ടുണ്ടെങ്കിലോ ഓർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലോ എന്നെ വിളിക്കല്, കാരണം ഞാൻ അവിടെ എപ്പോഴും അവൈലബിൾ ആയതുകൊണ്ട്. അപ്പം അതാണ് പഠിച്ചത്, ഡിഗ്രി കംപ്ലീറ്റഡ്. ജോലി എന്താന്ന് ഇപ്പോൾ കേട്ടു. പിന്നെ നാട്ടിൽ ഞാൻ എന്നെ വിളിക്കുന്ന പോലെ ജോലിക്കൊക്കെ ഞാൻ പോകും. കാരണം രാവിലെ ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ വണ്ടിയിൽ ഇങ്ങനെ സിമെൻറ്റ് ഗോഡൗണിൽ പോയിട്ട് വണ്ടിയിൽ ഡ്രൈവറായിട്ട് സൈറ്റിലേക്ക് കൊണ്ട് ഇറക്കി കൊടുക്കുക. അങ്ങനത്തെ സിമ്പിൾ, അതായത് enjoyment. അതായത് ഞാൻ സ്ഥിരം പണിക്ക് പോകലില്ല, ഇതുപോലത്തെ ഇങ്ങനെ കച്ചവടം, ചെറിയ ചെറിയ കച്ചവടം അങ്ങനത്തെ വർക്കേ ചെയ്യലുള്ളൂ. അതൊന്ന്. പിന്നെ ചോദ്യങ്ങൾ ഒരുപാട് വന്നിരുന്നല്ലോ. ഇപ്പം എന്താ പറയുക, പെട്ടെന്ന് മറ്റേത് മോട്ടിൻ്റെ ഫോണിൽ ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഞാനും മോട്ടിമാടെ പറയലാണ്. ഇപ്പോൾ ഓളില്ലാത്തതിൻ്റെ പേരിൽ ഞാൻ ഒറ്റക്ക് കിടന്നാണ്ട് എന്താ പറയുക കഷ്ടപ്പെടണം, എൻ്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കണം. വീഡിയോ ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഞങ്ങൾ ഒന്നരാടം വീഡിയോ ചെയ്യാന്ന് പറഞ്ഞത്. കാരണം എന്നും ഇങ്ങനെ വീഡിയോ ഒന്ന് പറയണം കരുതിയിട്ട്. പക്ഷേ വീഡിയോ ഇല്ലെങ്കിലും ഇടങ്ങാറാണ്, ഇട്ടാലും ഇടങ്ങാറാന്നുള്ള കോലത്തിലാണ്. ഇട്ടാൽ ചിലപ്പം വ്യൂസ് കുറയും, ചിലപ്പോൾ വ്യൂസ് കൂടും, ഒന്നും പറയാൻ പറ്റൂല. ഇൻഷാല്ലാ ഇനി മോട്ടി ഏതായാലും 2 ദിവസം കൊണ്ട് വരും. പിന്നെ ചോദിച്ചിരുന്നു, ഞാനും മോട്ടിയും തമ്മിൽ പ്രേമ വിവാഹമായിരുന്നു. ഞാനും മോട്ടിയും തമ്മിൽ പ്രേമവിവാഹം ആയിരുന്നോ എന്ന് ചോദിച്ചത് നമ്മൾ പുതിയ സബ്സ്ക്രൈബറാണ്. ഞാനും മോട്ടിയും ഗൈസ് പ്രേമം വിവാഹം അല്ല, ഞങ്ങൾ അറേഞ്ച് മാരേജ് ആയിരുന്നു. ഗൾഫിൽ നിന്ന് വന്നു, 25 വയസ്സായി എന്ന് എനിക്ക് തോന്നുന്ന സമയത്ത് തന്നെ ഞാൻ പെരി പറഞ്ഞു, ഡാഡി I want marry. അങ്ങനെ ബാപ്പ പറഞ്ഞു, എൻ്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ you can marry. നേരെ പോയി കല്യാണം കഴിച്ചു, 2 കുട്ടികളായി, അൽഹംദുലില്ലാ സുഖസുന്ദരമായിട്ട് ജീവിക്കുന്നു. അപ്പോൾ ആ ഡൗട്ട് അവിടെ തീർന്നു. ഇത് ലവ് മാരേജ് അല്ല, പക്ക അറേഞ്ച് മാരേജ്. പിന്നെ ഇനിയും ഞങ്ങളെ കുറിച്ച് കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു. പക്ഷെ എനിക്ക് ഇടയ്ക്കൊരു പൊട്ടത്തരണ്ട്. ഞാൻ ചിലപ്പോൾ കമ്മ്യൂണിറ്റി തന്നെ പോയി ഉത്തരം കൊടുക്കും. ഞാൻ ഈ കമ്മ്യൂണിറ്റിയിൽ ക്വസ്റ്റ്യൻ ആൻസർ ചോദിക്കുന്നത് എന്തിനാണ്? കുറെ ചോദ്യം കിട്ടാനാണ്. ആൻസർ ഇതേപോലെ ഒന്ന് പറയണം. ഞാനായി തന്നെ പോയാണ്ട് എല്ലാം പറയും. അത് മണ്ടത്തരായി പോയി എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ആൾക്കാർ ചിലപ്പോൾ നമ്മൾ വീഡിയോ ഇനി കാണില്ല. നിങ്ങൾ കാണണം ഗൈസ്. വീട് ഇപ്പോൾ മൂട്ടി പോയെന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് പോയതാണ്. പക്ഷെ ഇവിടെ പോയി ആരും കയറാനും ഇറങ്ങാനൊന്നുമില്ല. കാരണം ഞാൻ രാവിലെ ഇവിടെ കിടക്കല്, ഉറക്കം ഇവിടെയാണ്. കാരണം ഒന്നും ഉണ്ടായിട്ടല്ല, എനിക്ക് ഒന്ന് വിസ്തീർണിച്ച് കിടക്കണം. അപ്പം ഇവിടെ കിടക്കും. രാവിലെ ഏച്ചി മാനത്ത് ചായ കുടിക്കാൻ പോകും. ചോറും മാനത്ത് വൈകുന്നേരം ചായ ഹോട്ടലിൽ നിന്ന് ഞാനും എൻ്റെ ഫ്രണ്ടും. കാരണം മീൻസ് ചായ കടി മറ്റേ ഈവനിങ് സ്നാക്സ് ഉണ്ടല്ലോ, അത് ഞങ്ങൾ എന്നും വൈകുന്നേരം ഒരു അഡിക്റ്റായി മാറിയിരിക്കണം ഞങ്ങൾക്ക് ചായ. അപ്പം അതൊന്ന് ഇതൊക്കെയാണ് ഞങ്ങൾ ക്വസ്റ്റ്യൻ ആൻസറിൽ ഇപ്പം ഞങ്ങൾക്ക് ലാസ്റ്റ് വന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടികൾ. ഇനി എന്തെങ്കിലും ചോദ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ ഇപ്പൊ ചോദിക്കാനുള്ളത്? ആ, വൈഫിന്റെ വീട് എവിടെയാണെന്നുള്ളത്. വൈഫിന്റെ വീട് അടക്കട്ടെ, അല്ലെങ്കിൽ നാളെ എൻ്റെ വീട് എവിടെ ചോദിക്കും. ഞങ്ങളുടെ വീട് വെച്ച് കഴിഞ്ഞാൽ നിലമ്പൂർ മുനിസിപ്പാലിറ്റി, നിലമ്പൂരിൽ നിന്ന് കരുളായി പോണ റൂട്ടിന്, അതായത് വല്ലപ്പുഴ കഴിഞ്ഞാൽ ഒരു പൂളപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്തിന് ഒരു ഇടത്തെ ഒരു ബെഡിങ് കമ്പനിയൊക്കെ ഉണ്ട്. ആ റോഡ് നേരെ വരുമ്പോൾ റൈറ്റ് സൈഡിൽ ഒരു എന്താ പറയാ, ഒരു എന്താ പറയാ, എൻ്റെ അമ്മ അതിന്റെ പേര് പത്താണ് മറന്നല്ലോ, സൂപ്പർ മാർക്കറ്റ്. അതും കഴിഞ്ഞ് കുറച്ച് വരുമ്പം ഒരു നാലും കൂടിയ ഒരു റോഡുണ്ടാവും. ആ ഈ റോഡ് മെയിൻ റോഡ് ഇങ്ങനെ വന്ന് ഇങ്ങനെ ഒരു പതിയിലേക്ക് ഇറങ്ങുമ്പോൾ നേരെ കാണുന്ന വീടാണ് ഞങ്ങളെ വീട്. ഞങ്ങളിപ്പോൾ പുതിയ വെച്ചതാണ്. വീട് വെച്ചിട്ട് മെയ് 21 വെച്ചാണ്. മെയ് കഴിഞ്ഞാലിപ്പം മെയ്, ജൂൺ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, അപ്പം June, July, August, September, October, November, December, ജനുവരി 21-ാം തീയതി. ഇന്ന് എത്രാം തീയതിയാ? ആ, 8 മാസമായിക്കണ് വീട് വെച്ചിട്ട്. 8 മാസമായി. അൽഹംദുലില്ലാ, ഒരു കുഴപ്പമില്ല, സുഖസുന്ദരമായിട്ട് പോകുന്നുണ്ട്. ഹയർ തന്നെയാണ്. പുതിയ വീട്ടിലെല്ലാം കൊണ്ടും റാഹത്താണ് ഞങ്ങൾക്ക്. അങ്ങനെ അതായി. പിന്നെ മോൾട്ടിന്റെ വീട് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലേമാട് സ്കൂള്. അതായത് ഞാൻ ഇപ്പോൾ പെരിയിൽ വിരുന്ന് പോയിട്ട് ഇങ്ങനെ പുറത്ത് സിറ്റൗട്ടിരുന്നത് കാണുന്നത് എനിക്ക് സ്കൂളിന്റെ ബാക്ക് ഭാഗമാണ്. സ്കൂളിന്റെ ബാക്ക് ഭാഗം കേട്ടോ, കോളേജല്ല സ്കൂള്, കോളേജ് അപ്പുറത്താണ്. അപ്പം എന്താ പറയാ, മോൾട്ടിന്റെ വീടിന്റെ ഒരു രണ്ട് ഒരു മോൾട്ടിന്റെ മുന്നിൽ കൂടെ, അതായത് മോൾട്ടിന്റെ വീട്ടിലേക്ക് ഒരു 12 അടി വഴിയുണ്ട്, അതല്ല ഓളെ വീടിന് മുന്നിൽ കൂടെ വേറൊരു 12, സോറി, ഒരു 4 അടി വഴിയുണ്ട്. അതിക്കൂടെയാണ് ഇവലെ മറ്റേ സ്കൂളിന്റെ സ്കൂൾക്കും പാലേമാട് കോളേജിക്കും രണ്ട് സെപ്പറേറ്റ് ഗേറ്റാണ്. സ്കൂൾക്ക് വേറെ ഗേറ്റ്, അങ്ങാടിയിൽ നിന്ന് കയറണം. പാലേമാട് നിന്ന് കോളേജിക്ക് ഇപ്പുറത്ത് വേറെ ഉണ്ട്. ഇത് നമ്മൾ സ്കൂളിന്റെ, അതായത് സ്കൂളിന്റെ കയറ്റം, ആ കോൺക്രീറ്റ് കയറ്റം ഇങ്ങനെ കയറുമ്പോൾ സ്കൂളിന്റെ ഗേറ്റ് എത്തുന്നതിന്റെ മുന്നേ തൊട്ട് മുന്നേ കൂടെ ഇടത്തേക്ക് ചെറിയൊരു ഇടവഴിയുണ്ട്, ഒരു 4 അടി വഴി. അതിങ്ങനെ പോയി കഴിഞ്ഞാൽ ഓൾക്ക് ഷോർട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ പാലേമാട്ടിൽ നിന്ന് ഇങ്ങനെ വരുമ്പോൾ ആ പള്ളിയുടെ കഴിഞ്ഞിട്ട് ഒരു പുതിയ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോകണം ഓളെ വീട്ടിലേക്ക്. അതിൽ പിന്നെ താഴത്തെ റോഡുണ്ട്, അതാണ് ഓളെ വീടിന്റെ മറ്റു വഴികൾ. ഇതൊക്കെയാണ് ഇന്നത്തെ ക്വസ്റ്റ്യൻ ആൻസർ എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കുക, വീഡിയോ വെറുപ്പിച്ചിട്ടില്ല. അപ്പൊ എല്ലാവരോടും ഇൻഷാ അള്ളാ അടുത്ത ബ്ലോഗിൽ കാണാം. കുട്ടികളെയും കൊണ്ടുവരും. കുട്ടികളെ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇടങ്ങേറ് തന്നെയാണ്. കാരണം ഇവിടെ ഒറ്റക്കാവുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മറ്റേതാകുമ്പോൾ ഇവിടെ ആകെ ഒച്ചും പുളിയും ആകെ മൂക്കിലും കലിയിലും കണ്ണിലും ആകെ കലപില ഐ തമ്മോ. അപ്പൊ ഇൻഷാ അള്ളാ നമുക്ക് ഇനി അടുത്ത ബ്ലോഗിൽ കാണാം. അപ്പൊ എല്ലാവരോടും good bye, see you. Video ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് അടിക്കി. ചെറിയ ലൈക്കാകുമ്പോൾ വലിയൊരു കോൺഫിഡൻസ് ആണ് എനിക്ക് കിട്ടുന്നത്. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.